ഹായ് ഹലോ എല്ലാവർക്കും welcome welcome to Jingle Bells collection. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാമല്ലോ. ഒത്തിരി കളക്ഷൻസ് വന്നിട്ടുണ്ട്, ഒരുപാടുണ്ട് കാണിക്കാനായിട്ട്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാണ്. പർച്ചേസ് ചെയ്യുന്ന സെലക്ട് ചെയ്യുന്ന രണ്ട് പേർക്കും അതേപോലെ തന്നെ കമൻറ്റ് ഇടുന്ന രണ്ട് പേർക്കും അങ്ങനെയാണ് നമ്മൾ സമ്മാനങ്ങൾ ന്യൂ ഇയറിൻ്റെ കൊടുക്കുന്നത്. അപ്പം എല്ലാവർക്കും ഹാപ്പി ഷോപ്പിംഗ്, welcome. അപ്പം ആദ്യം തന്നെ ഞാൻ കുറച്ച് ബാംഗിൾസിൻ്റെ കളക്ഷൻസ് കാണിക്കുകയാണ്. ഇത് ഷൈനിങ് ഒക്കെ കണ്ടില്ലേ, നല്ല തിക്നെസ് ആണ് കേട്ടോ. ഈ ഓരോ ബാംഗിൾ എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് കട്ടിയാണ്, നല്ല കട്ടിക്ക് വരുന്ന ബാംഗിളാണ്, പക്ഷെ വീതിയില്ല, അങ്ങനെയാണ് വരുന്നത്. നല്ല സൂപ്പർ ആയിട്ടുള്ള ഡിസൈൻസ് ആണ്. പീരിയൻ bangles പോലെ അങ്ങനെ വരുന്ന ടൈപ്പാണ്. കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്ത് ട്വിസ്റ്റ് ചെയ്ത് അങ്ങനെയാണ് ഡിസൈൻ കംപ്ലീറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള bangles ആണ്. കയ്യിൽ കിട്ടുമ്പോൾ നിങ്ങൾക്കത് അറിയാൻ പറ്റും സാധനമെല്ലാം അടിപൊളിയാണെന്ന്. ദേ കണ്ടില്ലേ, ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ടു സിക്സ് എന്ന സൈസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇത് വേണ്ടവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന Watsapp നമ്പറിലേക്ക് നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. ഇതാ കേട്ടില്ലേ, സൗണ്ട് കേട്ടില്ലേ, നല്ല തിക്കാണ് കേട്ടോ. അതുകൊണ്ട് അതേ അത് കുലുങ്ങാത്തത്. ഇതാ നല്ല തിക്കായിട്ടുള്ള നല്ല ഡിസൈൻ്റെ നല്ല bangles ആണ്. ഇനി ഫംഗ്ഷൻ വൈസിനൊക്കെ നമുക്ക് പറ്റും കേട്ടോ. ഡെയിലി യൂസിനും പറ്റുന്ന തരത്തിലുള്ള bangles ആണ് ഇതൊക്കെ. ഇനി അടുത്ത ബാംഗിൾ കാണിച്ചു തരട്ടെ. അടുത്തതും ടു സിക്സിൽ തന്നെയാണ് വരുന്നത്. ദാ ഈ ഡിസൈനാണ് വരുന്നത്. ഇതേ കണ്ടില്ലേ, ഇടയിൽ ഗ്ലാസിൻ്റെ വർക്ക് പോലെയുള്ള അങ്ങനത്തെ ഡിസൈനാണ് വരുന്നത്. ദാ ഇതൊക്കെയാണ് വരുന്നത്. കുറച്ചും കൂടി മാറ്റ് ഫിനിഷും കൂടി വരുന്ന bangles ആണ്. സിമ്പിൾ ഡിസൈനാണ്, ചെറിയ വീതിക്കാണ് നമ്മളിത് കൊടുത്തിരിക്കുന്നത്. കണ്ടല്ലോ, കംപ്ലീറ്റ് ഡിസൈൻ ഇങ്ങനെയാണ് ചുറ്റും പോകുന്നത്. നല്ല ഷൈനിങ്ങും നല്ല കാര്യങ്ങളും എല്ലാം പെർഫെക്റ്റ് ആയിട്ടുള്ള bangles ആണ് കേട്ടോ. കണ്ടില്ലേ, ഇങ്ങനെയാണ് കേട്ടോ ഇതിന്റെ കംപ്ലീറ്റ് ലുക്ക് വരിക. ഇത് ടു സിക്സിലാണ് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഇനി അടുത്തത് നമുക്ക് കുറച്ച് മാലകൾ കണ്ടാലോ. ഇതേ മാലകളാണ് നമ്മൾ കാണിക്കുന്നത്. ഇത് റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള ലോക്കറ്റ് വന്നിട്ടുള്ള മാലയാണ്. ദേ മാല ഇങ്ങനെയാണ് വരുന്നത്. ഇതാ കണ്ടില്ലേ, എട്ട് പിടിയുടെ മാലയാണ്, വിത്ത് ലോക്കറ്റോട് കൂടി ഉള്ളതാണ്. കൊളുത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ വേറെ ലോക്കറ്റ്സ് ഉണ്ടെങ്കിൽ അതും ഇടാനായിട്ട് സാധിക്കും. ലോക്കറ്റിന്റെ പ്രത്യേകത ഉണ്ടോ, റൂബിയൊക്കെ ആകുമ്പോൾ നമുക്ക് എല്ലാത്തിൻ്റെ കൂടി ഇടാനായിട്ട് പറ്റും. അതിൻ്റെ ഡിസൈൻ ഉണ്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഡിസൈൻസ് ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതാണ് chain വരുന്നത്. ചെയിനായാലും നല്ല super ആയിട്ടുള്ള പ്രീമിയം quality യിൽ വരുന്ന ചെയിനാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഫുൾ ലുക്ക് അതിൻ്റെ വരുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇനിയിപ്പോൾ കല്യാണങ്ങൾക്കൊക്കെ എല്ലാം ആപ്റ്റ് ആൻഡ് വേർത്ത് ആണ്. gold അല്ലാന്ന് ആരും പറയത്തില്ല, അത്രയ്ക്കും അടിപൊളിയായിട്ടുള്ള ഐറ്റംസ് ആണ്. ഇതേ കണ്ടില്ലേ, ഇങ്ങനെയാണ് കേട്ടോ. ഓക്കെ അല്ലേ? അപ്പോൾ ഇനി അടുത്ത ഐറ്റം കാണിച്ചാലോ. അടുത്ത ഐറ്റം കാണിക്കുന്നതിന് മുമ്പ് ഇതിന് മാച്ചിങ് ആയിട്ടുള്ള ഒരു earrings ഉം കൂടി കാണിക്കട്ടെ. ഇതൊക്കെ കണ്ടോ, സിമ്പിളായിട്ട് വരുന്ന സ്റ്റഡ് മോഡൽ earrings ആണ്. നല്ല ഭംഗിയാട്ടോ ഇത് കാണാനായിട്ട്. നടുക്ക് റൂബിയും ചുറ്റും ഗോൾഡിൻ്റെ ഇതും കൂടി വരുമ്പോൾ അറിയാലോ. അപ്പോൾ ആ റൂബി എടുത്ത് കാണുകയാണ് ചെയ്യുന്നത്. ബാക്കിൽ the screws ആണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഐറ്റമാണ്, നല്ല മാച്ചിങ് ആണ്. അപ്പോൾ ഇത് ഈ മാല മേടിക്കുന്നവർ ഇതും കൂടി മേടിക്കുക, നല്ല ആപ്റ്റായിരിക്കും കേട്ടോ. ഇതൊക്കെ മീഡിയം സൈസിൽ വരുന്നതാണ്, ഒരുപാട് വലുതല്ല. സ്ക്രീനിൽ കാണുമ്പോൾ വലുതായിട്ട് തോന്നുന്നതാണ്.
അപ്പോൾ ഫുൾ ലുക്ക് ഇങ്ങനെയാണ് കേട്ടോ നമ്മുടെ ഡമ്മിയിൽ ഇടുമ്പോൾ വരുന്നത്. ഇങ്ങനെയാണ് ഫുൾ ലുക്ക് വരുന്നത്, കണ്ടോളൂ. കഴുത്തിലിടുമ്പോൾ ഈ ഒരു ലുക്കിലായിരിക്കും വരുന്നുണ്ടാവുക. ഓക്കെ അല്ലേ? അടുത്ത് നമുക്ക് കുറച്ച് പാദസരത്തിന്റെ മോഡൽസ് കാണിക്കാം കേട്ടോ. ദേ പാദസരത്തിന്റെ സിമ്പിളായിട്ട് വരുന്ന പാദസരത്തിന്റെ മോഡലാണ്. ദേ മൂന്ന് ബോൾസ് വന്നിട്ടുണ്ട്, പിന്നെ ചെറിയൊരു ചെയിന്, അങ്ങനെയാണ് വരുന്നത്. വളരെ സിമ്പിളായിട്ടുള്ള മോഡലിലാണ് ഈ പാദസരം കൊണ്ടുവന്നിരിക്കുന്നത്. ഇതാ കണ്ടില്ലേ, ഇതെങ്ങനെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ കംപ്ലീറ്റ് ലുക്ക് ഇങ്ങനെയാണ് വരുന്നത്. ഇതൊരു ടൈപ്പ് പാദസരമാണ്. ഇനി വേറൊരു ടൈപ്പ് അടുത്ത സിംപ്ലിസിറ്റിയുടെ മോഡലിൽ വരുന്നതാണ്. ഇതാ ഈ ഒരു ടൈപ്പ് പാദസരം കണ്ടോ, നമ്മുടെ ചെയിനിന്റെ ബോക്സ് ചെയിനിന്റെ പോലെയുള്ള ടൈപ്പിലുള്ള വരുന്ന പാദസരമാണ്. ഇതാണ് അടുത്ത ടൈപ്പ് വരുന്നത്. ഇതാ കണ്ടില്ലേ, ഇതാ ഇങ്ങനെയാണ് ഇതിന്റെ ഫുൾ ലുക്ക് വരുന്നത്. ഇതാ സിമ്പിളായിട്ടുള്ള നമ്മുടെ chain മോഡലിൽ വരുന്ന പാദസരമാണ് ഇത്. ഇതാണ് രണ്ടാമത്തെ പാദസരം. ഇനി അടുത്തത് മൂന്നാമത്തെ കുറച്ചും കൂടി ഹെവി ആയിട്ട് വേണം എന്നുള്ളവർക്ക് കൊണ്ടുവന്നിട്ടുള്ള മോഡലാണ് ഇതാ ഈ മൂന്നാമത്തെ തരത്തിലുള്ള പാദസരം കേട്ടോ. നല്ല ലുക്കും നല്ല ഇതാണ്. ഇതിന്റെ താഴെ കണ്ടോ മണികൾ കൊടുത്തിട്ടുണ്ട്. ഇത് വേണ്ടെങ്കിൽ നിങ്ങൾക്ക് കട്ട് ചെയ്ത് കളയാവുന്നതേ ഉള്ളൂ. ഒരു കുഞ്ഞു കുറച്ച് സൗണ്ടൊക്കെ കേൾക്കും കേട്ടോ. കുറച്ച് സൗണ്ട്, വളരെ ലൈറ്റായിട്ടുള്ള മൈന്യൂട്ട് സൗണ്ട് കേൾക്കും. ഇതാ ഇങ്ങനത്തെ മോഡലിലാണ് വന്നിരിക്കുന്നത്. കണ്ടോ, നല്ല രസമാണ് കേട്ടോ. ഇത് കുറച്ചും കൂടി പ്രീമിയം quality യിൽ വരുന്ന ഐറ്റാണ്. എല്ലാം നല്ല quality യിലാണ്. കുറച്ചും കൂടി പ്രീമിയം ലുക്കും അതേപോലെ തന്നെ തരുന്ന ഐറ്റം കൂടിയാണ് ഇത്. ഇതാ കൊളുത്ത് ഇങ്ങനെയാണ് വരുന്നത്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. അപ്പം മണികൾ കൊടുത്തിട്ടുണ്ട്. ഓരോന്നിനും മൂന്ന് മണികളാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് പാറ്റേൺ വരുന്നത്. കണ്ടല്ലോ, ഇതാ ഇങ്ങനത്തെയാണ് കേട്ടോ പാദസരത്തിന്റെ പാറ്റേൺ, കംപ്ലീറ്റ് പാറ്റേൺ വരുന്നതെന്ന് പറയുന്നത് ഇങ്ങനെയാണ്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ അതിന്റെ ഫുൾ ലുക്ക് എന്ന് പറയുന്നത്. അതെ, ഫുൾ ലുക്ക് ഇങ്ങനെയാണ് കേട്ടോ വരിക പാദസരത്തിന്റെ. കണ്ടല്ലോ, ഇതാ ഈ മോഡലിലാണ് വരുന്നത്. അപ്പൊ ഇതൊക്കെ വേണ്ടവർ വേഗം വേഗം പർച്ചേസ് ചെയ്തോളൂ. ഇനി അടുത്ത ഐറ്റം ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മുടെ karimani മാലയാണ്. karimani മാലയുടെ ടു ലെയറിന്റെ ടു ലെയറിന്റെ കരിമണിയാണ്. എട്ട് പിടിയാണ് വരുന്നത്. എട്ട് പിടി എന്ന് പറയുന്നത് നമ്മുടെ എപ്പോഴും ഇരുപത്തിനാല് ഇഞ്ചാണ്. ഇതാണ് കൊളുത്ത് വരുന്നത്. നല്ല ഡിസൈനാണ്, സിമ്പിൾ ആയിട്ടുള്ള ഡിസൈനാണ്. ടു ലെയറും ആണ്. നല്ല ഭംഗിക്ക് കിടന്നോളും കഴുത്തിൽ. ഫങ്ഷൻസിനും എല്ലാത്തിനും നമുക്ക് ഇടാനായിട്ട് പറ്റും. ചെറിയ ചെറിയ മുത്തുകളാണ് വന്നിരിക്കുന്നത്. ചെറിയ ചെറിയ മുത്തുകളാകുമ്പോൾ അതിൻ്റേതായ ഒരു ഭംഗി ഉണ്ടാവും. വലുതിനെങ്ങനെയാണോ ഭംഗിയുള്ളത് അതുപോലെ തന്നെയാണ് കേട്ടോ ചെറുതിനും നല്ല ഭംഗിയുള്ള പാറ്റേൺ ആണ്. ഒരു ഇതാണ് കേട്ടോ. ജസ്റ്റ് ഞാൻ ഡമ്മിയിലും കൂടി ഒന്ന് ഇട്ട് കാണിച്ചേക്കാമേ. ഇതാണ് കേട്ടോ ഡമ്മിയിലിട്ടാൽ കിട്ടാവുന്ന ഫുൾ ലുക്ക് എന്ന് പറയണത്. ഇതാണ്, ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതാ കണ്ടില്ലേ, ഇങ്ങനെയാണ് കംപ്ലീറ്റ് ലുക്ക് വരുന്നത്. അപ്പോൾ വേണ്ടവരുണ്ടെങ്കിൽ വേഗം പർച്ചേസ് ചെയ്തോളൂ. അപ്പോൾ ഇതിന് മാച്ചിങ് ആയി ഇടാൻ പറ്റാവുന്ന രീതിയിലുള്ള ഒറ്റ സ്റ്റോണുള്ള earrings കണ്ടാലോ. ഇതാ ഇത് കുറച്ചും കൂടി ഒരു മീഡിയം സൈസിൽ വരുന്നതാണ്. ഇത് ബ്ലാക്ക് ആണ് വരുന്നത്. ഓക്കെ അല്ലേ? അപ്പോൾ ഇതിന് മാച്ചിങ് ആണ് ഇടാനായിട്ട്. ഇത് ബ്ലാക്ക് കളറാണ് വരുന്നത്. അത് കൂടാതെ ഗ്രീൻ കളറും നമ്മുടെ അവൈലബിൾ ആണ്.
ഗ്രീനും നമുക്ക് അവൈലബിൾ ആണ്. ബാക്കിലൊക്കെ സ്ക്രൂസ് ആണ് വരുന്നത്. ഒറ്റ സ്റ്റോൺ ആണ് കേട്ടോ. ഇത് കുറച്ചും കൂടി വലുപ്പമുണ്ട്. ഇതിന്റെ അപ്പുറത്തിപ്പുറത്തൊക്കെ ഗോൾഡൻ ബോൾസ് വരുന്നതുകൊണ്ട് തന്നെ ഒരു പ്രത്യേകം ഈ സ്റ്റോൺ എടുത്ത് കാണിക്കും എന്നുള്ളതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. അതാണ് ഇതിന്റെ കൂടെ വരുന്ന ഐറ്റംസ്. ഓക്കെ അല്ലേ? ക്രിസ്മസിന് പറ്റിയ തരത്തിലുള്ള ഓപ്പൺ bangles കാണിച്ചാലോ? ദേ ഈ മോഡലാണ് openbangle വന്നിരിക്കുന്നത്. ഒരു മഴത്തുള്ളിയുടെ ഷേപ്പ് അല്ലെങ്കിൽ കണ്ണിന്റെ ഷേപ്പ്, ആ ഷേപ്പിലൊക്കെ വരുന്നതാണ്. ഇതാ കളർ സ്റ്റോൺസ് ആണ് വന്നിരിക്കുന്നത്. വൈറ്റ്, ഗ്രീന്, അതേപോലെ റെഡ്. ഇതെല്ലാം എല്ലാത്തിന്റെ കൂടെ ആപ്റ്റാണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് പൊതുവായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന കളേഴ്സാണ്. ക്രിസ്മസിന് മാച്ചിങ് ആയിട്ടുള്ള കളേഴ്സും കൂടിയാണ്. നല്ല രസമാണ്. ഇത് മേടിച്ച ഒത്തിരി കസ്റ്റമേഴ്സ് ഉണ്ട്. അവർക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട ഐറ്റംസ് ആണ് ഇതെല്ലാം. അപ്പോൾ ഇത് ഓപ്പൺ ബാങ്കിളാണ്. അപ്പോൾ ഇതൊക്കെ വേണ്ടവരുണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്തോളൂ. അധികം വീതി ഇല്ലാതെ ലൈറ്റായിട്ടുള്ള വെയിറ്റിൽ ഇത്തിരി കുഞ്ഞു വീതിക്ക് കൊടുത്തിരിക്കുന്ന ഓപ്പൺ ബാങ്കിളാണ്. നമുക്ക് ട്വിസ്റ്റ് ആൻഡ് ടേൺ ആണ് ഇവിടെ പ്രോ പ്രോസസ്സ് വരുന്നത്. ജസ്റ്റ് ട്വിസ്റ്റ് ചെയ്ത് ഇടാവുന്നതേ ഉള്ളൂ. അറിയാത്തവർക്ക് വേണ്ടിയും കൂടി പറഞ്ഞതാണ്. ഇതാണ് വരുന്ന മൂന്ന് ഐറ്റംസ്. അടുത്തത് നമ്മുടെ അടുത്ത് വരുന്നത് ലോങ് ചെയിനിൽ വരുന്ന ലോക്കറ്റോട് കൂടിയുള്ള മാലയാണ്. ഇതാണ് ഡിസൈൻ വരുന്നത്. അപ്പോഴേ നമ്മളിത് റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള കണ്ടു. ഇത് ബ്ലാക്ക് സ്റ്റോൺ ആണ് വന്നിരിക്കുന്നത്. കുഞ്ഞു കുഞ്ഞു ബ്ലാക്ക് സ്റ്റോൺസ് ആണ്. നല്ല ഷൈനിങ് ഉള്ള സ്റ്റോൺസ് ആണ്. ഇത് ലോക്കറ്റ് കണ്ടില്ലേ? നിങ്ങൾക്ക് മാറ്റി ഇത് മാത്രം മാല മാത്രമായിട്ടിടണമെങ്കിൽ അങ്ങനെയും ചെയ്യാനായിട്ട് സാധിക്കും. ദേ കണ്ടില്ലേ, മാല അതേ തന്നെയാണ്, സെയിം തന്നെയാണ് നമ്മുടെ ഇത് വരുന്നത്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അതിന്റെ ലുക്ക് എന്ന് പറയണത് കണ്ടില്ലേ, കംപ്ലീറ്റ് ലുക്ക് ഇതാ ഇങ്ങനെയാണ്. കംപ്ലീറ്റ് chain നല്ല ഭംഗിയുള്ള ചെയിനാണ് കേട്ടോ. ഒത്തിരി ഇഷ്ടപ്പെടും എല്ലാവർക്കും. അങ്ങനത്തെ ഒരു ചെയിനാണ് വരുന്നത്. നല്ല ഭംഗിക്ക് കഴുത്തിൽ കിടന്നോളും. എട്ട് പിടീൻ്റെയാണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഇനി ഇതിൻ്റെ തന്നെ നമ്മൾ വേറൊരു എണ്ണം കൂടി കാണിച്ചു തരാമേ. ഇതാ നടുക്ക് സിമ്പിളായിട്ടുള്ള ഒരു ലോക്കറ്റ് വന്നിട്ട് നടുക്ക് റൂബി സ്റ്റോൺ ആണ് വന്നിരിക്കുന്നത്. ലോക്കറ്റിൻ്റെ ഡിസൈൻ കണ്ടില്ലേ, കുഞ്ഞൊരു കുഞ്ഞു മീഡിയം സൈസുള്ള ലോക്കറ്റാണ്, ഒരുപാട് വലുതല്ല ഇതൊന്നും. അപ്പോൾ അങ്ങനെ വരുന്ന ഇതാ സെയിം ചെയിനിൽ തന്നെ എട്ട് പിടി ചെയിനിൽ തന്നെ വരുന്നതാണ്. ഇതൊക്കെ നമുക്ക് കഴുത്തിൻ്റെ ഉള്ളിൽ കൂടെ ഇടാനായിട്ട് സാധിക്കുവേ. ഡെയിലി ആയാലും യൂസ് ചെയ്യാനായിട്ട് പറ്റും. നമ്മൾ കുറച്ചൊരു കെയർ മാത്രം കൊടുത്താലായിട്ട് മതി. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ ഐറ്റംസ് വരുന്നത്. ഇതാ കണ്ടല്ലോ. അപ്പോൾ വേണ്ടവരൊക്കെ വേഗം വേഗം പർച്ചേസ് ചെയ്തോളൂ. അപ്പം എല്ലാവർക്കും ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബായ്, thank you.